ആ അളിയാടേ, ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലോ, പോയാ. ഇത് കാതൽ.
കാതല.
കാതൽ കാതൽ.
ഹലോ കാതൽ, என் பேரு Chandran.
சந்திரா இவ சொல்லிருக்கு உன்னை பத்தி.
நீங்க யாரு? இவங்க
என் பேரு காதல்.
காதல்.
எங்க ஒரு வருஷத்துக்கு நம்ம அത്ര ഫ്രണ്ട്ഷിപ്പ് இருக்கு, മനസ്സിലായോ?
ஆமா ஆமா, என் ஃப்ரெண்டு.
ஆமா.
എത്തി നിക്കണല്ല.
എടാ, അത് കുറച്ച് കേറി നിന്നാ മതി.
അല്ല, പൊക്കം പൊക്കം.
മണ്ടയ്ക്കർ ചന്ദ്ര.
ഭയങ്കര പൊക്കം ഉനക്ക്, ഭയങ്കര പൊക്കം.
മല ഇറക്കമാണ്.
இல்ல இல்ல, நான் இந்த மலை மொல்ல நிக்கல, நீ கீழே நிக்குது.
ആ, அதனாலதான். എങ്ങോട്ടാ അളിയ? ഇതാണ് അളിയ ഈ love at first sight, love at first sight എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
അത് എനിക്ക് അതിന് മുമ്പേ അടിച്ച്, ഒരു വർഷത്തിന് മുമ്പേ അടിച്ച്.
ആർക്ക്?
എനിക്ക് ഒരു വർഷത്തിന് മുമ്പേ.
എന്തിന്?
എടാ, തെങ്കാശി ഊരിൽ വെച്ച് ഞാൻ ഈ കൊച്ചിനെ പ്രപ്പോസ് ചെയ്തു. എന്നിട്ട് മറുപടി ചോദിച്ചപ്പോ അവള് അടുത്ത ദിവസം പറയാന്ന് പറഞ്ഞപ്പോഴാണ് അടുത്ത ദിവസം നമ്മള് ബാഗ് തൂക്കി പോയത്. ആ.
എന്തായാലും ഇത് നിന്റെ കാര്യം സംസാരിക്കും കേട്ടോ. കുട്ടി കൊഞ്ചം ഇങ്ങ വാങ്ങ, കൊച്ചൻ കൊഞ്ചം ഇങ്ങ വായ.
ഹലോ.
കാതൽ, ഞാനത് ചൊല്ലിയാകണം. എനിക്ക് കാതൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്താ കാതൽ എനിക്ക്
ഓ, ഉമ്മേലെ, ഉമ്മേലെ. ഒന്നുമില്ല, ഒന്നുമില്ല.
എടാ, എന്നെ ഒരുത്തൻ വണ്ടി.
ഇറുക്കടി, ഇറുക്ക് ഇറുക്ക് ഇറുക്ക്.
ഇല്ല, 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 ഇല്ല.
എടാ, ഇവന
ഇവനൊക്കെ എടാ, എടാ, പന്നി.
അമ്മാ! എടാ രായ, സത്യം പറഞ്ഞ നിനക്ക് ചേരുന്നില്ല നിനക്ക്.
സെറ്റാക്കി തരാന്ന് പറഞ്ഞ നീ.
ഞാൻ പറഞ്ഞ സീരിയസ്, ചന്ദ്രൻ പറഞ്ഞ തമാശ അല്ലേ?
ഏ?
நான் அப்படி சொல்லல இல்ல தேவக்குட்டி.
Okay okay.
ഞാനപ്പടി சொல்லல. നമുക്ക് ഒരു ക്രഷ് വരുമല്ലേ ഒരു ഫസ്റ്റ് ടൈം பார்க்கும்போது?
ஆ.
അത് இந்த കുട്ടിയെ பார்த்தப்போ வந்து
ഹലോ.
അല്ല, அது ஏன் கிருஷ்ணா, உனக்கு ரிஜெக்ட் பண்ணா അതൊക്കെ ഉന്നോட ഇഷ്ടം.
പൂസിലില്ല.
ചന്ദ്രനാണോ ക്രഷ് ആയത്?
ഏ?
അവൻ ഞാൻ രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു.
രായൻ അനിയത്തി പോലെടാ കൊച്ച്.
അവൻ അടിച്ചോണ്ടിരിക്കുന്നതാണ് ഇവിടെ ഇട്ട് പലാട്ടോ ജീലിട്ട്
പറയല്ലേ.
രായ, നിനക്ക് തങ്കച്ചി മാതിരിയല്ലേ എന്താ കാതൽ?
ചുമ്മാ ഇരി ചന്ദ്ര, ചുമ്മാ ഇരി. നിങ്ങൾ എന്തിനാണ് അമ്പത്തൂറിനൊക്കെ അറിയാം, അമ്പത്തൂരങ്ങ് പറഞ്ഞോട്.
ചന്ദ്ര.
നീങ്ക വാടാ ഒന്ന്, ഞാൻ ലൊക്കേഷൻ തരാം.
അതെ, എനിക്ക് ലൊക്കേഷൻ കിട്ടി, ഞാൻ വന്നതാ അവിടെ.
എവിടെ? ഞാൻ ദാ ഇവിടെ മുകളിലുണ്ട്, വാ, ഒരു കൊച്ചിനെ പരിചയപ്പെടുത്തരാം.
யாரை கூப்பிடுறா?
നിനക്കൊരു അനിയത്തി കിട്ടി, വാ.
അനിയത്തിയാ?
ഓ, എവിടെ നീ?
അല്ലെ, ഞാൻ ഒറ്റ മോനാ, ഒറ്റ മോനാ, ഒറ്റ മോനാ. എന്റെ അച്ഛൻ പറഞ്ഞു ഒറ്റ മോനാണ്.
ഒറ്റ എവിടെ ഇപ്പൊ? എവിടെ നീ, എവിടെ നീ വന്നെന്ന് പറഞ്ഞ സ്ഥലത്ത്?
ഞാൻ വരുന്നു, ഞാൻ വരുന്നു. ഞാൻ ഒരു തെണ്ടി കൊണ്ടുപോയി ഇവിടെ വണ്ടിയും കൊണ്ട്.
നീ വാ, നീ വാ, നീ വാ.
പറയുന്നു.
കാതൽ.
ചന്ദ്ര.
നാളെ உன்னை பார்க்குமோ இல்லைன்னு எனக்கு தெரியாது. நான் உனக்கு உன்னோட நம்பர், கான்டாக்ட் நம்பர் கிடைச்சிட்டா இந்த
പറഞ്ഞ கிடைச்சிட்டா மசாலா போடுறதுக்கு ரொம்ப ஈஸி.
ரொம்ப ஈஸி.
തായ അനാവശ്യം പറയരുത്. കാതൽ ഇളവരസി, ഓ, ഏതോ പേര്, നല്ല പേര്.
ഓ, ഫുൾ നെയിം என்ன?
ചന്ദ്രൻ, ചന്ദ്രൻ അങ്ങനെയാണ്.
ചന്ദ്രൻ
കുന്നിന്മേൽ ചന്ദ്രൻ.
കുന്നുമേൽ ചന്ദ്രൻ.
വെണ്ണില ചന്ദ്രനാ?
വെണ്ണില ചന്ദ്രൻ.
വെണ്ണില.
വെണ്ണില ചന്ദ്രൻ.
വെണ്ണില ചന്ദ്രൻ.
വെണ്ണില ചന്ദ്രൻ.
അപ്പോ എന്തായാലും ഉദവി വേണമെങ്കിൽ കോൾ പണ്ണിയ പോതും.
ക്രിസ്, ക്രിസ്.
உன் நம்பர் எனக்கு கொடுக்கலையே, அப்போ எப்படி
അലീന എപ്പോഴാ വരിക?
ആ, அது
അലീന, അലീന.
யார் அது அந்த அலீனா?
ഓ.
അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഓക്കെ.
என்ன யாரு?
ஆ, தெரியாது.
എന്റെ ഫ്രണ്ട്, ഫ്രണ്ട്.
ஓ, ஃப்ரெண்டா?
ഇവനോട്
என்னடா X X X X X.
ചുമ്മാ പറയാ, എക്സ് ഒന്നല്ല.
எக்ஸ் தான், எக்ஸ் எக்ஸ் இப்ப இங்க இல்ல.
ഇല്ലാത്തപ്പോ നിനക്ക് എക്സ് ആവോ?
டேய் எக்ஸ் குட்டி, நான் வந்து ரொம்ப நாளுக்கு முன்ன நானும் அவளும் வந்து லவ் பண்ணிட்டு இருந்தேன். ஆனா இப்ப அவள இங்க இல்ல. அவளு இங்க என்ன കളഞ്ഞിട്ട് போயிடுச்சு. என்ன കളഞ്ഞு போயிடுச்சு.
போயிட்டு.
என்ன കളഞ്ഞு போயிடுச்சு.
ஐயோ, உனக்கு ஹார்ட் பிரேக் ஆயிடுச்சா?
ஹார்ட் பிரேக் ஆயிடுச்சு. ரொம்ப ரொம்ப டிப்ரெஷன் ஆயிடுச்சு.
ബ്രേക്ക് അല്ല,
പോയിട്ട് വരാം, പോയിട്ട് വരാം.
പോയിട്ടാ, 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 പോയിട്ടാ.
ஆனா എനിക്ക് இப்ப வந்து
போறியா?
സിറ്റി പോണു, സിറ്റി.
காதல்.
ஆ.
ഇവിടെ ഒരാള് ടൂണിങ് ഓടി വാ പെട്ടെന്ന്.
இப்ப வந்து ஏன் அந்த வலி இல்ல, அந்த வலி மாறிடுச்சு.
ഓക്കെ.
ഇവിടെ നൈസായിട്ട് ചന്ദ്രൻ ഇവളാ.
ടൂണിങ്ങാ രായണ്ണ, എന്തിനു പറയുന്നത്?
എടാ എന്താ രായ? ആ காதல், அந்த வலி இல்லே, அந்த வலி.
ഇങ്ങനെ പറയും. എടാ, എന്നിട്ട് നീ അവനെ മറ്റേ ഇവളില്ലേ അലീന, അവൻ തേച്ച് അവത് എക്സായി അവളെ കളഞ്ഞിട്ട് പോയി
அவ போயப்போ இந்த வலி இல்லே, அலீனா போயப்போ இந்த வலி இல்லே. அந்த வலி இப்ப மாறிடுச்சு.
ചന്ദ്ര, അളിയെ, അളിയെ,
പൊന്ന് കാതലെ, ചുമ്മാ പറയാ.
உன்னை பார்த்தா அந்த நிமிஷம்.
ചന്ദ്ര, ഇത് ഞാൻ കൂട്ടിക്കില്ല, ഇത് ഞാൻ കൂട്ടിക്കില്ല കേട്ടോ, ഇത് ഞാൻ കൂട്ടിക്കില്ല, ഇത് ഞാൻ കൂട്ടിക്കില്ല അളിയാ. ആകെ എല്ലാരും ഞാൻ നിക്കും, ഇങ്ങനത്തെ പരിപാടിക്ക് ഞാനില്ല അളിയാ.
டே, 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 டே. ஆ. ஆ. ராயா.
പറഞ്ഞ കാര്യമല്ലേ?
ராயா, இதுதான் உன்னோட தங்கச்சி காதல்.
തങ്കച്ചിര പിന്നെ അങ്ങ് കോടതി പോയി പറയാ തങ്കച്ചി അവന്റെ.
உன்னோட ஒரே ஒரு தங்கச்சி இதுதான்.
പറഞ്ഞു കൊടുക്ക് കാതലെ, പറഞ്ഞു കൊടുക്ക്.
இல்ல, நம்ம ஃப்ரெண்ட்ஸ் தான் சந்திரன்.
ஃப்ரெண்ட்ஸ், ஃப்ரெண்ட்ஸ் தங்கச்சி எல்லாம் ஒரு மாதிரி.
ആ, വന്ന് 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 വന്ന്.
ஆ, நீகா.
நம்ப வந்துட்டேன்.
நீகா.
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 പറടാ മോനെ.
நீகா, உன்னோட தங்கச்சி, உன்னோட தங்கம், உன்னோட தங்கம் காதல்.
അളിയാ,
Hello?
Actually you are my crush.
Nuga നിഗ നിഗ മൂഞ്ചി അടിച്ച് കറക്കില്ലേ?
എന്താടാ?
എന്നെ എന്തോ?
ഡേ, ഡേ, ഡേ.
എന്താ പറഞ്ഞേ?
ഇല്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ക്രഷ്.
എടാ, ദേവൂട്ടിയുടെ അടുത്ത് നിനക്ക് നേരത്തെ പറയാത്തല്ല.
ദേവൂട്ടിയല്ലേ അളിയാ, ദേ ഇത് പിങ്ക്.
പേര് പറ, പേര് പറ, പേര് പറ.
അതാണ്.
ഉங்க പേര്?
പേര് പറ.
സ്മിത്ത്.
ஸ்மிதா.
ആ ഡേ, നീ ഏത്?
ஃபேஸ பார்த்துட்டு எப்படி ஸ்மித்னு கூப்பிட முடியும் உனக்கு?
Sweet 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 sweet, honey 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 honey.
എടാ, രായ.
റോസാണോ?
രായ, ഇത് മറ്റേ ബോട്ടിന്റെ ബൈക്കാണിത്. ഇത് ബോട്ടിന്റെ ബൈക്കാണ്. അത് തിരുടിയിട്ട് വന്നിരിക്കെ കള്ളൻ.
ഇത് പോട്ടില്ല, അളി, ഇത് ഞാൻ വാങ്ങിച്ച
എടാ എടാ, ഇത് ആ സുമതി വളവിന്റെ അപ്പുറത്ത്, സുമതി വളവിന്റെ അപ്പുറത്ത് ചായ കുടിക്കാൻ മൂന്ന് പുണ്ടകൾ എല്ലാ ദിവസവും വരും. അമ്മ വണ്ടിയല്ലേ ഇത്? ആ കള്ളൻ. ദേ ചുമ്മാ കൊച്ചിന്റെ അടുത്ത് എനിക്ക് ക്രഷ് ഉണ്ട്. മര്യാദയ്ക്ക് അലമ്പായി കഴിഞ്ഞാൽ ഞാൻ നിന്റെ പേശി മുടിച്ചു.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അലീനയാ?
അലീന എന്നെ കളഞ്ഞിട്ട് പോയടാ. എന്നെ അവൾക്ക് എന്റെ അടുത്ത് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെ അവള് വരുമായിരുന്നു. എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ എന്നെ കളഞ്ഞു പോയിട്ട് തുല്യാണ്.
അളി, ഇതൊക്കെ മോശമല്ലേ? എനിക്കും ക്രഷ്.
നീ അവളോട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം, അന്ന് സപ്പോർട്ട് ചെയ്യണം.
ശ്ശെ. ആ അളിയനെ വേണ്ടി ചെയ്യാം, വാ.
ചെറുക്കനെ കളയല്ലേ നീ, ഇവന്മാര് പലതും പറയും.
அது யாரு நம்ம ചെറുക്കൻ?
അതെ, ഇങ്ങ വന്നേ. എനിക്ക് ചന്ദ്ര ഒരു കാര്യം പറയട്ടോ, ഇങ്ങ് വാ.
നമ്മളെ നീല തല, നീല മുടിയുള്ള ചെറുക്കൻ.
உனக்கு வேற இடத்துல கிரஷ் இருக்கா காதல்?
எனக்கு அப்படி எதுவும்
ഇല്ല ചന്ദ്ര, ബോയ് ഫ്രണ്ട് ഉണ്ട്, ക്രഷ് ഒന്നുമില്ല.
என்ன சொல்ற நீங்க? எனக்கு பாய் ஃப்ரெண்ட்
காதல், நீ மட்டும் சொன்னா போதும், நீ மட்டும் சொன்னா போதும் காதல். உனக்கு பாய் ஃப்ரெண்ட் இருக்கா?
எனக்கு பாய் ஃப்ரெண்ட் இல்ல, எல்லாரும் எனக்கு ஃப்ரெண்ட்ஸ் தான்.
ஆ, ஓகே. இல்ல.
ഇല്ല.
ഇത് എன் ഫ്രണ്ട്. அப்போ காதலிന്റെ ബ്രദർ.
ஃப்ரெண்டோட ஃப்ரெண்ட் ஃப்ரெண்ட் தானே?
ആ, ഫ്രണ്ട് ഫ്രണ്ട്.
ഫ്രണ്ടോட ഫ്രണ്ട് ഫ്രണ്ട് தானே, கரெக்ட் தானே? கரெக்ட். அப்படிதான் அப்படிதான். சந்திரா, എന്തിനാ അത് സ്പെൽ മിസ്റ്റേക്ക്?
നാനും ഫ്രണ്ട് അല്ലേ?
ஆமா.
പഴയ മാറും, പഴയ മാറും, മനസ്സിലായില്ലേ?
ആ.
ഫ്രണ്ടിന്ന് തങ്കച്ചിയാവും, വഴിയെ മാറും, ശരിയാണ്.
ஏ ட்ரிக்கி.
ഇവന്റെ മുഖത്തിന് പറ്റി?
അടുത്ത് ചെസ്റ്റ് നമ്പർ 3.
അടുത്താള്, അടുത്താള്, അടുത്താള്.
ഹലോ, ആ വണ്ടി ഇറങ്ങണേ, നമുക്ക് ആവശ്യമുണ്ട്. ഹലോ, കുട്ടി, ഒരു അബദ്ധം പറ്റിയാണ്, സോറി.
അതാ അതാ, അതാർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നേ? അതാർക്ക് കൂട്ടത്തിൽ ആർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നേ? ആദ്യം ദേഷ്യം വന്ന ആർക്ക് കൂട്ടത്തില്? ട്രിക്കി, നിനക്ക് ദേഷ്യം വന്നായിരുന്നാടാ?
ഇല്ല, തോന്നിയ ദേഷ്യം.
കുട്ടിയുടെ പേരെന്താ? കുട്ടിയുടെ പേരെന്താ? ഹലോ, പേരെന്താ?
ഇത് പ്ലിങ്കു.
ലിങ്ക്. ട്രിക്കിനെ അറിയാവോ? എത്ര നാളായിട്ട് അറിയാം?
അതാ കുറച്ച് നേരത്തെ മുന്നേ അറിയാം.
ആ ആ, കുറച്ച് നേരമായേ ഉള്ളു, അപ്പോഴത്തേക്കാണ് ദേഷ്യം വരാൻ തുടങ്ങി.
അവന് ഭയങ്കര ഇത് പ്രേമസുഖമാണവന്, അസുഖമാണവന്.
എനിക്ക് ഇഷ്ടപ്പെട്ടാ.
ഏത് കൊച്ചിന്?
അടിച്ചു കീറും ചന്ദ്ര.
നിന്റെ അനിയത്തി കേട്ടാ.
എന്നാ ശരി.
കാതൽ പിസാസ്, കാതൽ പിസാസ്.
അതന്നെ, ഈ കാതൽ നിനക്ക് പിസാസാണ്, അതുകൊണ്ട് വേണ്ട.
ദേവക്കുട്ടി അല്ലെങ്കിൽ പാവമാണ്.
ഇത് അടിയാവും കേട്ടാ, ഇതടിയാവും. ഞാൻ
അടിയൊന്നുമില്ല, അടിയൊന്നുമില്ല. അങ്ങനെ അങ്ങനെ പെണ്ണ്
അല്ല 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 അല്ല, വേറെ സീനുണ്ട്.
Chandran ഇഷ്ടമാണെങ്കിൽ ഞാൻ അങ്ങ് മാറി കൊടുക്കും.
കാതൽ കാതലിന് ഇഷ്ടപ്പെടണ്ടേ?
അങ്ങനെയൊന്നും പറയല, നീ ചുമ്മാ ഇരി. നിനക്ക്
ഞാൻ ഇതിന് കരയണോ?
കരയാറ നീ നിനക്കൊരു ഇഷ്ടമാണെങ്കിൽ നമ്മള് മാറി തരാ.
ഇല്ല അളിയാ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ നോക്കൂല അളിയാ.
ആ ഇല്ല, പിന്നെ കുഴപ്പമില്ല.
ഇത് ഇത് തിരിച്ചു പറയാൻ വേണ്ടിയായിരുന്നു.
കാതൽ എങ്ക പറയാ?
ചന്ദ്രൻ പക്ഷെ പറഞ്ഞു.
ആര്, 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 ആര്?
എന്നാ നീ
ഡേയ്!
ഡേയ്! ഡേയ്!
ഡേയ്! അയ്യോ, എങ്കടാ அந்த துப்பாக்கி?
ഡേയ്!
കൊച്ചിനെ തുപ്പാക്കി വിടറാ, തുപ്പാക്കി വിടറാ കൊച്ചിന്റെ.
ചന്ദ്രൻ, ഇതെന്റെയാണ്, ഇതെന്റെയാണ്.
നീക്ക കൊടു കൊടു കൊടുത്തു കഴിഞ്ഞാ എനിക്കൊരു വില, എനിക്കൊരു വില.
ചന്ദ്ര, തുപ്പാക്കി അതിന് പേടിയാണെന്നാണ് പറഞ്ഞത് ചന്ദ്ര.
തുപ്പാക്കി പേടി, തുപ്പാക്കി പേടിയെന്നാ?
പേടിയാണത് കാണിക്കല്ലേ.
ഉനക്ക് തുപ്പാക്കി പേടിയാണോ?
ആ, തുപ്പാക്കി പേടിയാണ്.
ആ ആ പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ ഇരിക്കല്ലേ.
ഐശേ.
എന്ത് നമ്മളിങ്ങനെ നമുക്കൊരു മാറ്റി കൊച്ചിന്റെ തുപ്പാ ദേ തുപ്പാക്കി. എടാ
അയ്യോ ചന്ദ്ര, കാതലിന് തുപ്പാക്കി പേടിയാന്ന്. കാതൽ ഭയപ്പെടാതെ.
എടാ, തുപ്പാക്കി മാറ്റാളെ.
അയ്യോ.
ട്രിക്കി അളിയ, മനപ്പൂർവ്വം ട്രിക്കി നാറ്റിക്കോട്ടോ.
ആ, ഒന്ന്
ട്രിക്കിങ് വന്നേ, ട്രിക്കിങ്.
അളിയ ഒരു സീനും ഇല്ല അളിയ, അളിയ.
ഞാൻ അനങ്ങിട്ടുണ്ട്.
ആ അളിയ.
അനങ്ങിയിട്ടുണ്ട്.
അളിയ ഒരു സീനും ഇല്ല. നീ തുപ്പാക്കി അടിച്ച് കുട്ടിനെ പേടിപ്പിക്കല കേട്ടാ.
ഇല്ല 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 ഇല്ല. അയ്യോ ഞാൻ
കോമഡി പണിട്ട് കോമഡി പണിട്ട് இருக்க அந்த நீகன்.